ു എന്റെ ഭർത്താവ് കേന്ദ്രായി മരിച്ചു കണ്ടപ്പോഴുണ്ടാക്കിയ മക്കളെ വിടും എല്ലാ സംഗതി ആറായിരം രൂപ വേണം ഈ വീട് പോയ മക്കളെ നോക്കിയിരുന്നത് ഞങ്ങൾക്ക് വീടില്ല സർക്കാരെ വീട് വളരെ വണ്ടി ഇന്നും കിട്ടിയത് യാതൊരു സഹായം ഒരു കിച്ചിന്റെ ഉപ്പിൽ ഞാൻ പോയിട്ടില്ല ഒരു സെൽഫി ഞാൻ പോയിട്ടില്ല ഇത് ഞാൻ വയ്യാത്ത പന്ന് എന്തുകൊണ്ടറിയോ എന്റെ മക്കളെ സംരക്ഷിക്കാൻ എന്റെ മക്കൾക്ക് വീടുണ്ടെങ്കിൽ എനിക്ക് കയറി കിടക്കാൻ പറ്റുള്ളു വീടച്ച് നിൽക്കുന്ന എട്ടായിരം വാടക വേണം ഇതൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല എനിക്ക് ആണ്ക്കളില്ല ഭർത്താവില്ല എനിക്ക് മൂന്ന് പെൺകുട്ടികളാ അവരെ സൂക്ഷിച്ചിട്ടും അവർക്ക് വേണ്ടിയാ ഞാൻ ജീവിച്ചത് ഇനി അവർക്ക് വേണ്ടിയാ ഈ വയ്യാത്ത കാലം വെച്ച് ഇവിടെ വരുന്ന എന്തുകൊണ്ടറിയോ ആർ ടി പേ ആളുടെ അറ്റാക്ക് വന്നാലും സാരമില്ല അവരെ കൊണ്ടായാലും സാരമില്ല പക്ഷെ എന്റെ കുട്ടികൾക്ക് എനിക്കും കിടക്കാല കിടപ്പാടം വേണം മാളിയപ്പൊര വേണം ഞാൻ പറയില്ല ഉള്ള സ്ഥലത്ത് ഞങ്ങൾ സന്തോഷത്തോടെ നല്ല പേരിൽ ജീവിച്ച ആൾക്കാരാണ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വേണം നിർബന്ധ അതിന് യാതൊരു സംശയമല്ല തരണം നമ്മൾ അവകാശങ്ങളാ ഞങ്ങൾ ആരെടുത്തും ഇത്ര പോറ്റാൻ വേണ്ടി ഒരാൾ തിരക്കാൻ പോയിട്ടില്ല മക്കളെ പോറ്റാൻ കെതി കേട്ടുകൊണ്ട് പ്രവാസിയായി ഇരുപത്തിമൂന്ന് കല്ലെ പ്രവാസിയായി വന്നതിൻ്റെ മൂന്നു മാസം രണ്ടു മുളയടുത്ത് കളഞ്ഞു അറ്റാക്ക് വന്നു മറക്കാൻ പയ്യ അതുപോലെ ഒരുപാട് മക്കൾക്ക് വേണ്ടി വേണ്ടി വന്നത് അല്ലെങ്കിൽ കൈ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലേ കുറിച്ചു എനിക്ക് ആ മക്കളില്ല ഞാൻ ആശ്രയിച്ചിരിക്കുന്നത് മക്കളോട് കഞ്ഞ ആഘോഷിക്കുന്നത് അപ്പൊ എനിക്ക് തിരുമുട്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല പ്രവാസിയാകാൻ പറ്റൂല ഇരുപത്തിയേഴ് വയസ്സിൽ തൊണ്ണൂറ്റി മൂന്നിന് ഗൾഫ് നാട്ടിലേക്ക് പോയതങ്ങാണെങ്കിൽ അതിലുണ്ടാക്കുന്ന ഒരു വീട് ഞങ്ങക്ക് താമസിക്കാൻ ഭൂതിൻ്റെ സർക്കാർ കൊടുക്കുന്ന വീടിന് ഗതിവേടികൊണ്ടാണ് സാധാരണ മനസ്സിലാക്കേണ്ടത്